ഇങ്ങനെ അടുത്തടുത്ത് വന്നിരിക്കുകയാണ്. അടുത്തടുത്ത് വന്നിട്ട് തനിയെ ഇങ്ങനെ അടുത്തടുത്ത് വന്നിരിക്കുകയാണ്. അടുത്തടുത്ത് വരുന്തോറും കണ്ണിന് ഭയങ്കരമായിട്ട് വെയിറ്റ് അനുഭവപ്പെടും, ഭയങ്കരമായിട്ട് ഉറക്കം വരും.
ഇല്ല,
ഡീപ്പർ ഡീപ്പർ, നന്നായിട്ട് ഉറങ്ങുക, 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 നന്നായിട്ട് ഉറങ്ങുക. അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ സ്വന്തം പേര് മറന്നു പോകും. അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ സ്വന്തം പേര് മറന്നു പോകും. ഓക്കെ, വൺ ത്രീ വേക്കപ്പ്. പേര് ഓർമ്മയുണ്ടോ? പറ.
നിശാന.
പേര് ഓർമ്മയുണ്ട്. ഓക്കെ ഓക്കെ. ഉറക്കം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. കണ്ണിന് നേരത്തെ ഭയങ്കര വെയിറ്റ് അനുഭവം, ഭയങ്കരമായിട്ട് ബ്ലറാവുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. Sleep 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 sleep, relax relax, sleep sleep. നന്നായിട്ട് ഉറങ്ങുക. ഇതുവരെ ഉറങ്ങിയിട്ടില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഉറങ്ങുക. നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട്, നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട്. ഇതുപോലെ ഇതിനു മുമ്പ് ഉറങ്ങിയിട്ടില്ല, നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട്. വളരെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, വളരെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വെരി ഗുഡ്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. ഡീപ്പർ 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 ഡീപ്പർ, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നന്നായിട്ട് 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 ഉറങ്ങുക. അടുത്ത നിമിഷം നിഷാന കണ്ണ് തുറന്നു കഴിഞ്ഞാൽ സ്വന്തം പേര് മറന്നു പോകും. അടുത്ത നിമിഷം കണ്ണ് തുറന്നു കഴിഞ്ഞാൽ സ്വന്തം പേര് മറന്നിട്ടുണ്ടാവും. എത്ര ഓർക്കാൻ ശ്രമിച്ചാലും ഓർക്കാൻ പറ്റില്ല, സ്വന്തം പേര് മറന്നിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത വേക്കപ്പ്. ഓക്കെ ആണോ? ക്ഷീണമുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞെന്തോന്ന് ഓർമ്മയുണ്ടോ?
ഉം.
ഉറങ്ങിപ്പോയായിരുന്നോ?
ഏ
ഉറങ്ങിപ്പോയായിരുന്നോ?
ചെറുതായിട്ട് ഒരു ഒരു ചെറിയൊരു മന്ദത പോലെ ഉള്ളു.
ചെറുതായിട്ട്. ഓക്കെ, ഉറങ്ങിയ ഉറങ്ങിപ്പോയി, ഉറങ്ങിയില്ല.
ഉം. ആ, ജസ്റ്റ് ഒന്ന്.
ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞെന്താന്ന് ഓർമ്മയുണ്ടായിരുന്നു?
പേരല്ലേ?
ഓർമ്മയുണ്ടോ?
ഉം.
സ്വന്തം പേര് ഓർക്കാൻ ശ്രമിച്ചു നോക്ക്, പറ്റത്തില്ല. സ്വന്തം പേരെന്താണെന്ന് ഓർക്കാൻ ശ്രമിച്ചു നോക്ക്.
നിന്റെ പേര് ഇടപെടാൻ പാടില്ലേ?
സ്വന്തമായിട്ടൊന്ന് സ്വന്തമായിട്ടൊന്ന് ഓർത്ത് നോക്ക്.
ഇടപെടാലോ.
ഓക്കെ, ഞാൻ ഈ നെറ്റിയിലൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓർമ്മ വരും. ഓക്കെ
നിന്റെ പേരെന്തെന്നാ? രമണി.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനൊന്ന് നെറ്റിയിലൊന്ന് തൊട്ടോട്ടെ, അപ്പോൾ ഓർമ്മ വരും.
ആ രമണി
ഓക്കെ ഫൈൻ. പേര് ഓർമ്മ വന്നിട്ടുണ്ടാവും. ഏ
രമണി പേര് രമണി.
ഒന്നുമില്ല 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 ഒന്നുമില്ല. സ്വന്തം പേര് കറക്റ്റായിട്ട് ഓർമ്മ വരും. നെറ്റിയിൽ തൊട്ടിട്ടുണ്ട്, ഓർമ്മ പറഞ്ഞോളൂ പേര്.
നിശാന.
Nishana. Okay fine. Okay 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 okay. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു,
വിളിക്കണം.
ഇതെന്താ കുഴപ്പമില്ല.
ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു.
റൂമിൽ ഇവിടെ ഇറങ്ങുമ്പോ അടച്ചിട്ട് പോകുന്നു. ആക്കൂടാണ് പോകുന്നത്.
ഫോക്കസ് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിന് ഭയങ്കര ഭാരം അനുഭവപ്പെടുകയാണ്.
ആണോ?
ഉറക്കം ഉറക്കം വരാണ്, ഉറക്കം വരാണ്, ഉറക്കം വരാണ്. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. നെറ്റിയിൽ വന്ന് കൈമുട്ടുമ്പോൾ ഉറങ്ങിപ്പോവും. ഭയങ്കരമായിട്ട് ഉറക്കം വരികയാണ്, ഭയങ്കരമായിട്ട് ഉറക്കം വരികയാണ്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു.
നവാസ് നവാസിക്ക്
ഫോക്കസ് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. Sleep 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 sleep, relax relax, deep sleep deep sleep deep sleep, deeper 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 deeper. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങില്ലേ? ആ, നന്നായിട്ട് ഉറങ്ങുക, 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 നന്നായിട്ട് ഉറങ്ങുക.
Nora, Nora, monster, come here please, come here.
വളരെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്.
വാ, എവിടെ?
നന്നായിട്ട് ഉറങ്ങുന്നു, നന്നായിട്ട് ഉറങ്ങുന്നു, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, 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 നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്.
എന്നെ അന്വേഷിച്ചു. നിഷാന മരിച്ചോ? ഇവിടെ ആവശ്യമുണ്ട്.
അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിഷാനയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിൽക്കുന്നത് നിഷാനയുടെ വല്യപ്പയായിരിക്കും.
നീ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ.
അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിഷാനയുടെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് നിഷാനയുടെ വല്യപ്പയായിരിക്കും.
ലെഫ്റ്റ് അല്ല, ലെഫ്റ്റ് സൈഡ്. ആണോ? ഓക്കെ.
ഓക്കെ, വേണ്ടത് വെക്കും.
നോറ
ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും. അടുത്തടുത്ത് വരുന്തോറും നമുക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരും, ഭയങ്കരമായിട്ട് ഉറക്കം വരും, ഭയങ്കരമായിട്ട് ഉറക്കം വരും, ഭയങ്കരമായിട്ട് ഉറക്കം വരും. Sleep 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 sleep, relax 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 relax, deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഷിബിനാ കൊളമാക്കി. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, അവനാ കൊളമാക്കി. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നോക്കാം. നന്നായിട്ട് ഉറങ്ങുക, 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 വളരെ നന്നായിട്ട് ഉറങ്ങുക, നല്ല രീതിയിൽ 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 ഉറങ്ങുക, നന്നായിട്ട് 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 ഉറങ്ങുക, വളരെ നന്നായിട്ട് ഉറങ്ങുക.
നോറ നോറ
അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിഷാനയുടെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് നിഷാനയുടെ വല്യുപ്പായിരിക്കും. അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിഷാനയുടെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന നിഷാനയുടെ വല്യുപ്പയായിരിക്കും. അടുത്ത നിമിഷം നിഷാന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിഷാനയുടെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് നിഷാനയുടെ വല്യുപ്പയായിരിക്കും. ഓക്കെ, വേണ്ടത് വെക്കാം.
കിട്ടിയില്ല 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 കിട്ടിയില്ല.
പോയി. ഓക്കെ, വിട്ടോ.
ഇത് എനിക്കൊന്ന് കോൺഷ്യസ് ആയി വരും. അതാ ഇവള് ഇവള് bloody conscious.
നത്തിനെ പോലെ.
okay, വിട്ടോ വിട്ടോ.
You are bloody.